നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അഭിയെ വിളിച്ചോണ്ട് നബിയെ മുറിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടി അഭി നീ കാണിച്ചേ? ആ ചന്തുമോളെ നീ എന്തിനാ പോയി വിളിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് വിളിച്ചോണ്ടിരിക്ക വിളിച്ചോണ്ട് വരാതിരിക്കാൻ പറ്റുമോ? എന്റെ ആദർശേന്റെ മോളല്ലേ നീ ചോദിക്കുവാണ്, എന്റെ ചേട്ടന്റെ മോളല്ലേ നീ ചോദിക്കും. എന്നു മുതലാ നിനക്ക് ഈ സിമ്പതി സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയത്? അതീ പറയുന്ന നിന്റെ ആദർശേട്ടൻ നിന്നോടില്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ആദർശേട്ടൻ എന്ത് കാണിച്ചാലും പക്ഷെ എനിക്ക് അങ്ങനെ തിരിച്ചു കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോ തോന്നുന്നത് എന്താണെന്നറിയാവോ, കമ്പനിയിൽ നിനക്കൊരു സ്ഥാനവും ഇല്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നിന്നെ മിക്കവാറും കമ്പനിയിൽ നിന്നും കൂടെ പുറത്താക്കും. എന്നിട്ടും നീ അവിടെ എന്തിനാ അഭി ഇങ്ങനെ കടിച്ചു കിടക്കുന്നേ? അവര് പറയുന്നതൊക്കെ അനുസരിച്ച് കിടക്കണ എന്തിനാന്ന് ചോദിക്കുകയാണ്. നിനക്ക് വേറെ എന്തെങ്കിലും ഒരു ജോലി നോക്കിക്കൂടെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ നവ്യേ? എനിക്ക് വേറൊരു നിവൃത്തിയില്ല, അതുകൊണ്ടല്ല അവര് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അനുസരിക്കുന്നേ, അല്ലെങ്കിൽ മിക്കവാറും എന്റെ കമ്പനിയിലെ ജോലി വരെ പോകുന്നു പറയണം. നവ്യ പറഞ്ഞു, അങ്ങനെ പോവാണെങ്കിൽ പോട്ടേന്ന് വെക്കണം, വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി തരപ്പെടുത്തണം. അല്ലേലും എന്നും കുന്നും ഇങ്ങനെ ഇങ്ങനെ കിടക്കാൻ പറ്റുമോ? പിന്നെ നിനക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പൊ ഈ കമ്പനി എന്ന് പറഞ്ഞ ഒരു ട്രസ്റ്റിന്റെ കീഴിലാണല്ലോ, അപ്പൊ അതിനകത്ത് നിനക്കും അംഗത്വം ഉണ്ടല്ലോ. അതുകൊണ്ട് എന്താണെങ്കിലും നിനക്ക് കിട്ടേണ്ട വീതം നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇപ്പൊ ഇതിന്റെ പേരിൽ നിനക്കൊരു ടെൻഷന്റെ കാര്യമില്ലാന്ന് പറയണം. അത് കേട്ടപ്പം അഭി പറഞ്ഞു, എന്നാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നാലും നീ പറയേണ്ട കാര്യമില്ല. ഇന്ന് ആ കൊച്ചിനെ വിളിച്ചോണ്ട് നീ വരുന്ന കണ്ടപ്പം എനിക്ക് തോന്നിയത് എന്താണെന്നറിയാവോ, നിന്റെ കൊച്ചാന്ന് എന്ന് എനിക്ക് തോന്നിപ്പോയെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അഭി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അഭി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല അവൾ അങ്ങനെ പറയുന്നു. ഇനി സത്യം പറയടാ, ഇനി അനുജൻ ചെയ്ത തെറ്റെങ്ങാനും ഏട്ടൻ ഏറ്റെടുത്താണോ? അതുകൊണ്ടാണോ ഇപ്പൊ ഈ ഇടയായിട്ട് നിനക്ക് ഇത്ര മാറ്റം? അല്ലെങ്കിൽ നീ ഇത്ര മാറേണ്ട കാര്യമില്ലോ, കഴിഞ്ഞ ഇടയ്ക്ക് വരെ നിനക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴങ്ങനെയല്ല, നല്ല മാറ്റമാണ്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം നിന്റെ ചന്തുമോളോടുള്ള സ്നേഹം കണ്ടിട്ട്. സത്യം അങ്ങോട്ട് നബി വിളിച്ചു പറഞ്ഞപ്പത്തിനും അഭി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അഭിയുടെ മുഖത്തെ രക്തമയമൊക്കെ അങ്ങോട്ട് മാറി വല്ലാത്തൊരവസ്ഥ വളരെ വെളുത്ത് നിൽക്കുകയാണ്. പിന്നീട് നബി പറഞ്ഞു, അങ്ങനെ എന്തേലും ആണെങ്കിലുണ്ടെങ്കിലോ ആ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പം ആദർശേട്ടൻ അവഹിതത്തൊരു കുഞ്ഞിനെന്ന് പറഞ്ഞിട്ട് നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ആയിരിക്കില്ല എന്റെ അവസ്ഥ. അറിയാലോ, നിന്നെ ഞാൻ കൊന്നു കളയത്തുള്ളൂന്ന് പറയണ. നിന്നെ കൊന്നു കളഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് ബാക്കി ചെയ്യൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അഭി പെട്ടെന്ന് നവിയെ സോപ്പിടുവാണ്. എന്താ മോളു, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? പണ്ട് ഞാനങ്ങനെ കുറെ കൊള്ളരുതായ്മകളൊക്കെ ചെയ്തിട്ടുണ്ട്, പെൺകുട്ടികളുടെ പുറകെ പോയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഞാന് ഞാൻ ഡീസന്റാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം നവ്യ പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ എന്റെ തനി സ്വരൂപം ഞാൻ പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ടേക്ക് പോവാണ്. സഹിക്കാൻ പറ്റിയില്ല അഭിക്കത്. ആ സമയത്ത് ആദർശം നയനയും കൂടെ ജ്വല്ലറിയിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ദേവയാനി ജ്വല്ലറി ബോക്സ് ഒക്കെ ആയിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ ഇത് നീ ഇത് ഇട്ടോണ്ട് പോണെന്ന് പറയണ. എന്താ അമ്മ ഇത്, നെക്ലേസോ? അതെ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലമ്മേന്ന് പറയണ. അപ്പോഴേക്കുമാണ് സ്റ്റെയർ കേസ് ഇറങ്ങി അനാമി അങ്ങോട്ടേക്ക് വരുന്നേ. അനാമി അവിടെ നിന്ന് നോക്കിയപ്പോ കണ്ടു ഈ കാഴ്ചകളൊക്കെ. പിന്നീട് ദേവയാനി ആ നെക്ലേസ് തന്നെ ബോക്സിനകത്ത് നിന്ന് എടുക്കുവാണ്. ഏ ഇത് തനിക്ക് വെല്ലുമ്പോ തന്നെ നെക്ലേസ് ആണല്ലോ, അതിപ്പോ ഇവൾക്ക് കൊടുക്കാൻ പോവാണോ? ഉം സ്നേഹിച്ചങ്ങോട്ട് കൊല്ലുക. ഈ സമയത്ത് ഈ നെക്ലേസ് കണ്ടു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എനിക്കിത് വേണ്ടമ്മേന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അമ്മ തരുന്നതല്ലേ? അത് ശരിയാ, അമ്മ തരുന്ന എന്ത് ഞാൻ സ്വീകരിക്കും, പക്ഷെ ഇത്ര വലിയ നെക്ലേസും കാര്യങ്ങളൊക്കെ അതൊന്നും കുഴപ്പമില്ല മോളെ, നീ രണ്ടു മൂന്ന് ദിവസം ഒന്നിട്, എന്നിട്ട് പിന്നെ ഊരി വെച്ചോളാൻ പറയണം. അങ്ങനെ നയനയുടെ കഴുത്തിലേക്ക് അണിയിച്ചു കൊടുത്തു. പിന്നീട് നയന പറഞ്ഞു, അതെ അമ്മ ഇത്രയും വലിയ ഭാരമൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല, ഒരു രണ്ട് ദിവസം ഇട്ടെന്ന് ഓർത്തുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എല്ലാവരും ഒന്ന് കാണട്ടെ, അതിന് വേണ്ടിയിട്ടാ. അല്ലെങ്കിലും ദേ എന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ നിനക്കുള്ളതല്ലേ, വേറെ ആർക്കെങ്കിലും ഉള്ളതാണോ? പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? ഇഷ്ടമുള്ള ഇഷ്ടമുള്ള നിനക്ക് മാറി മാറി എടുത്ത് അണിയാലോ, ഞാൻ നിന്നെ എന്തേലും പറയുവോ? നീയായിട്ടൊന്നും ഇടുന്നുമില്ല എന്നൊക്കെ പറയണ. പിന്നീട് നയനെ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും അനാമിക്ക് കള്ള കട്ടക്കലിപ്പായിരുന്നു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അമ്മ പറഞ്ഞുകൊണ്ട് മാത്രം അവളത് ഇട്ടത്, അവൾക്ക് അങ്ങനെ ഭാരമുള്ളൊന്നും ഇടുന്ന ഇഷ്ടമില്ലെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലെന്ന് ചോദിക്കുക. അറിയാടാ, പക്ഷേങ്കിലേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറയണം, ചിലരൊക്കെ കാണട്ടെ, ഇവിടെ ചിലരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് ഇച്ചിരി അസൂയ തോന്നട്ടെ എന്ന് പറയണം. ആ സമയത്ത് ആദർശ് കണ്ട അനാമികയോടെ നിൽക്കുന്നേ. അനാമികയെ നോക്കി ഒരു ചിരി അടിച്ചിട്ട് ആദർശ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അനാമിക ദേവേന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഉം വല്യമ്മ ആള് കൊള്ളാലോ, ഏഹ് അപ്പൊ എന്നെ കാണിക്കാൻ വേണ്ടിട്ടായിരിക്കൂലേ ഇപ്പൊ അവൾക്ക് ആ നെക്ലേസ് ഒക്കെ കൊടുത്തല്ലേന്ന് ചോദിക്കേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവേനെ പറഞ്ഞു, അതിലിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, അവളെ എന്റെ മരുമോളാന്ന് പറയണേ, എന്റെ മരുമോൾക്ക് ഞാൻ എന്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, ഉം വല്യമ്മ മുമ്പ് എനിക്ക് തന്ന നെക്ലേസ് അല്ലേന്ന് ചോദിക്കും. അതെ നിനക്ക് തന്നാ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണ, നിന്റെ കയ്യിലെ ഇരിക്കാനുള്ള യോഗ്യതയൊന്നും ആ നെക്ലേസിനില്ലാന്ന്. എന്താ വല്യമ്മ എന്നെ കളിയാക്കുവാണോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവയാനി പറഞ്ഞു, കളിയാക്കുവാണെന്ന് നിനക്ക് മനസ്സിലായോ? അങ്ങനെ നല്ല കാര്യം എന്ന് പറയണം. ഇതൊട്ടും പ്രതീക്ഷയില്ല അനാമിക. അനാമിക പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല കേട്ടോ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വല്യമ്മയല്ലായിരുന്നോ? ഉം അതെ നിന്നെ ഞാൻ സ്നേഹിച്ചു, പക്ഷെ എനിക്ക് അത് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമികയ്ക്ക് ദേഷ്യം വന്നു. അനാമിക എന്ത് ചെയ്യണം? ചാടിത്തുള്ളി നേരെ ജാനകിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് ജാനകിയോട് പറഞ്ഞു, ദേ അമ്മേ, എനിക്കാണെങ്കിൽ ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്ന് പറയണ. എന്താ മോളെ? ഉം അതെ ഒരു നെക്ലേസ് ഉണ്ടായിരുന്നല്ലോ നേരത്തെ എനിക്ക് വല്യമ്മ തന്നേ, അതൊരു പലിശക്കാരന്റെ കയ്യിലാന്നൊക്കെ പറഞ്ഞ പ്രശ്നം ഉണ്ടായ നെക്ലേസ് അതിപ്പോ ആണ്ടേ അവൾക്ക് കൊടുത്തിരിക്കുക വല്യമ്മ നയനയ്ക്കെന്ന് പറയണ. നയനയ്ക്കോ? അതെ, എന്നെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം കൊടുത്താ, എന്നെ തരം താഴ്ത്തി കെട്ടണം, എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, അതിനു വേണ്ടിയിട്ട് മാത്രാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന അമ്മയാണല്ലോ.
അതുകൊണ്ട് വല്യമ്മയ്ക്കൊന്നും അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെനിക്കും മനസ്സിലായതാ മോളെ, നിന്നെ എല്ലാരും കൂടെ ഇവിടെ നിന്ന് ഇറക്കി വിടാനാ നോക്കുന്നേന്ന്. പക്ഷെ നമ്മൾ അങ്ങനെ തോറ്റു കൊടുക്കരുത്. അവളെ നെക്ലേസ് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ എന്റെ മോൾക്ക് ഞാൻ തരാന്ന് പറഞ്ഞിട്ട് പോയി അലമാരി തുറന്ന് രാമാടപ്പെട്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് വരുവാണ്. അത് തുറന്നിട്ട് പറഞ്ഞു, മോൾക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള എടുത്തോളാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനോമയ്ക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണം തോന്നി. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് അനാമ ഇങ്ങനെ നോക്കിയൊന്ന് എന്നിട്ട് പറഞ്ഞു, വേണ്ടമ്മേ, അല്ലെങ്കിൽ തന്നെ ആ നെക്ലേസിന്റെ കാര്യം വന്നപ്പോ തന്നെ എന്റെ വീട്ടുകാർ പറഞ്ഞ ഇനിയിപ്പം ഈ സ്വർണത്തിന്റെ കളിയൊന്നും വേണ്ടാന്ന്, അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട, അമ്മ ഇതെടുത്ത് വെച്ചേക്കാൻ പറയണ. വലിയ ജാടയിരുന്നാണ് അനാമിക, നിർബന്ധിക്കും ആ അവളെന്നറിയായിരുന്നു, ജാനകി എന്നറിയായിരുന്നു. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്റെ മോളെ, നീ എന്റെ മരുമോളാ, എന്റെ അനിയുടെ ഭാര്യയാണ്, അപ്പൊ എനിക്കുള്ള സ്വത്തുക്കളൊക്കെ നിനക്ക് തന്നെയല്ലേ, അപ്പൊ നീ ഇത് അണിഞ്ഞാ മതിയാവുള്ളൂ എന്ന് പറയണം. ഉം ഏട്ടത്തി അവൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാൻ നിനക്കും തരണ്ടേന്ന് ചോദിക്കുകയാണ്. ഏ ആ അത് പിന്നെ അമ്മ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് അതിനകത്തുനിന്ന് വലിയ നെക്ലേസ് തന്നെ എടുത്ത് അനാമയുടെ കഴുത്തിലേക്ക് അങ്ങോട്ട് അണിയിക്കുകയാണ്. മോൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം എനിക്കിഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അമ്മ എന്ത് തന്നാലും എനിക്ക് ഇഷ്ടമാന്ന് പറയണ. ഈ സമയത്ത് ജാനകി പറഞ്ഞു, എന്റെ മോളെ, മോൾ ഇതൊക്കെ ഇട്ടോണ്ട് അവരുടെ മുന്നിൽ കൂടെ നടക്കണം, ഏട്ടത്തിയുടെ അടുത്തേക്കല്ല, ഏട്ടത്തിയോട് പറ എനിക്കും തരാനായിട്ട് എനിക്കും അമ്മയുണ്ടെന്ന് പറ. അങ്ങനെ ഏട്ടത്തി ഇപ്പൊ ആളാവണ്ട. ഉം എല്ലാവരുടെയും മുന്നില് ഏട്ടത്തിയുടെ മരുമോളെ മാത്രം ഉയർത്തി കാണിക്കാനായിട്ട് ഏട്ടത്തി ഓരോ കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടുന്ന ഇതിനങ്ങോട്ട് വളം വെച്ച് കൂടാ. മോളിത് കഴുത്തിലണിഞ്ഞോ, പിന്നെ മോൾക്ക് ഇടണമെന്ന് തോന്നുമ്പോഴൊക്കെ മോള് മാറി മാറി ഉപയോഗിച്ചോ, മോളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, എനിക്കിനി ഇത് വേണ്ടാന്ന് പറയണം, മോള് സൂക്ഷിച്ചു വെച്ചാൽ മതി എന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമികയ്ക്ക് ഒന്നുകൂടെ തുള്ളിച്ചാടണമെന്ന് തോന്നി. അനാമിക പിന്നീട് നേരെ പോകുന്ന ദേവേന്റെ അടുത്തേക്കാണ്. മുറി ചെന്ന് കഴിഞ്ഞിട്ട് ദേവേനി ഒന്ന് നോക്കണം. ദേവയാനി അപ്പൊ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പിന്നീട് ചെന്നിട്ട് അനാമിക ചോദിച്ചു, ഉം അല്ല വല്യമ്മേ, വല്യമ്മ വല്യമ്മയുടെ മരുമോളെ അങ്ങോട്ട് കൈ അയച്ചങ്ങോട്ട് സഹായിക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അല്ല ഞാൻ എന്റെ മരുമോളെ അല്ലാതെ പിന്നെ ആരെയാ സഹായിക്കേണ്ടതെന്ന് ചോദിക്കാം. ഉം വലിയ നെക്ലേസൊക്കെ കൊടുത്തല്ലോ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? ഏ ഞാൻ കൊടുത്തെന്താ നിനക്ക് ഇഷ്ടപ്പെടത്തില്ലേന്ന് ചോദിക്കണം. ഉം ഇപ്പൊ കണ്ടോ എനിക്ക് എന്റെ അമ്മായിമ്മ തന്നെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവേനെ നോക്കി, ശരിയാണ് കൊടുത്തിട്ടുണ്ട്. ഉം എന്റെ അമ്മായിമ്മ അത്യാവശ്യം കാശുള്ള വീട്ടിലെ തന്നെയാ, അതുകൊണ്ടാ എനിക്ക് തന്നേന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അത് അവൾക്ക് നിന്റെ സ്വഭാവങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടല്ലേ നിന്റെ നിന്റെ വീട്ടുകാരുടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാമി പറഞ്ഞു, ഉം എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, വല്യമ്മയ്ക്ക് ഞാനിങ്ങോട്ട് കയറിടും ഭയങ്കര ഇഷ്ടമായിരുന്നു, പിന്നീടാണ് വല്യമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നേ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എനിക്ക് നിന്റെ നിന്റെ വീട്ടുകാരുടെ സ്വഭാവങ്ങളൊന്നും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടായിരുന്നു പറയണം. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നിന്റെ സ്വഭാവം ഞാൻ മനസ്സിലാക്കിന്ന് പറയണം. ഉം അതെ, ഞാനാ ഇപ്പൊ കൊള്ളരുതാത്തോള്. ഉം പാലി വേഷം കടത്തി വല്യമ്മേനെ കൊല്ലാൻ ശ്രമിച്ച ആരാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനയ്ക്ക് അടിമുടി പെരുത്ത് കയറി. വല്യമ്മയുടെ മരുമോളല്ലേ, എന്നിട്ടിപ്പൊ അവളെ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുമല്ലേന്ന് ചോദിക്കുക. ഇതേ അനാമികയെ വെറുതെ അനാവശ്യം പറഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, ഞാൻ കാണിച്ചു തരുമെന്ന് പറയണം. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, എന്നെ കൂടുതൽ വെല്ലുമ്പോ പേടിപ്പിക്കാനൊന്നും വരണ്ട. പിന്നെ എന്റെ അമ്മായിമ്മ വിളിച്ചുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. എനിക്കിവിടെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവരെ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ചാടിത്തുള്ളി അങ്ങോട്ട് പോവാണ്. ദേവേനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ അങ്ങോട്ട് വരുമ്പോ ജാനകി അവിടെ നിൽക്കുന്നുണ്ട്. ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ മോളെ അങ്ങോട്ട് സ്വർണ്ണമൊക്കെ കൊടുത്ത് അങ്ങോട്ട് സന്തോഷിപ്പിക്കാൻ തീരുമാനിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, ഞാൻ എന്റെ മരുമോൾക്ക് കൊടുത്താ ഏട്ടത്തിക്ക് എന്താ കുഴപ്പം, ഏട്ടത്തി ഏട്ടത്തിന്റെ മരുമോൾക്ക് കൊടുത്തില്ലേന്ന് ചോദിക്കുക. എടി അതുപോലെയല്ല, സ്വർണ്ണമൊക്കെ നിന്റെ മരുമോൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് പിന്നെ കണി കാണാൻ കിട്ടത്തില്ലെന്ന് പറയണം. അത് ഞാൻ നോക്കിക്കോളാം, എന്റെ സ്വർണ്ണമല്ലേ ഏട്ടത്തിന്ന് ചോദിക്കുക. ആരുടെ സ്വർണ്ണമാണെങ്കിലും നിനക്ക് അവളുടെ അവളുടെ വീട്ടുകാരുടെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ. ഉം പിന്നെ ഏട്ടത്തിക്ക് എല്ലാവരുടെ സ്വഭാവം നല്ല വ്യക്തമായിട്ട് അറിയാലോ. ഏട്ടത്തി ഈ പറയുന്ന അയനെ ആദ്യം എന്തൊക്കെയാ ഏതേന്നുള്ള കാര്യമൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇനിയിപ്പൊ അതുകൊണ്ട് ഏട്ടത്തി കൂടുതലായിട്ടൊന്നും പറയണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനി പറഞ്ഞു, എടി നീ ഇപ്പൊ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ അനാമയെക്കുറിച്ച് വളരെ പുകഴ്ത്തി പറയുന്നുണ്ട്, നാളെ ഇതൊക്കെ തന്നെ പറയണമെന്ന് പറയാ. നാളെ ഇത് തന്നെ പറയും. ഏട്ടത്തിക്ക് ഏട്ടത്തിന്റെ മരുമോൾ എത്ര വലുതാണോ അതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ മരുമോളും. എന്റെ മരുമോൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യൂന്ന് പറയണം. അത് കേട്ടപ്പോ ദേവേനി പറഞ്ഞു, നീ ചെയ്തോ ചെയ്തോ, ആ ഇനിയിപ്പൊ അധികം വൈകാതെ തന്നെ അവളുടെ ചതി നീ തിരിച്ചറിയും. അതത്ര വിദൂരമൊന്നും അല്ല, ആ നീ കണ്ടോളാൻ പറയാണ്, അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോ മനസ്സിലായിക്കോളും എന്നും പറഞ്ഞോണ്ട് ദേവേനെ അങ്ങോട്ട് കേറിപ്പോയി. ജാനകിക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞത് തന്നെ. കാരണം തന്റെ മരുമോള് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കണമെന്ന് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. തന്റെ മരുമോളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ട, അതുകൊണ്ടാണ് ഏട്ടത്തി ഈ പണികളും പ്രവൃത്തികളും ഒക്കെ ചെയ്യുന്നേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെയായിരുന്നു ജാനകിയുടെ മനസ്സിലെ വിചാരം. പക്ഷെ തെറ്റാണ് അനാമയെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമൊന്നും അവർക്ക് എത്രയാണെന്നും തലയിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്കൊരു പ്രത്യേക കഴിവാണല്ലോ ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ട് അനാമയ്ക്ക്. പിന്നീട് അനാമിക നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേണു അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുക. എന്റെ മോളെ സമ്മതിച്ച് തന്നിരിക്കുന്നു പറയണം. ഇങ്ങനെ വേണം. എടി നീ നിന്റെ അമ്മായിവനെ മുറുക്ക പിടിച്ചോളാന്ന് പറയാ. എന്റെ അച്ഛാ അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇതേ മോളെ, നമുക്ക് കുറെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ അതും കൂടെ വീട്ടണം. അപ്പൊ ആ വീട്ടാനുള്ള സമയമാകുമ്പത്തേനും ദേ ഇതുപോലെ കുറെ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടും തരണം. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിയാലേ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എത്ര കാലം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല എന്ന് പറയാ. പിടിച്ചു നിൽക്കണം മോളെ, പിടിച്ചു നിൽക്കാതിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇതേ മോളെ നിനക്കറിയാലോ ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ അറിയാലോ, അല്ലെങ്കിൽ തന്നെ നീ വേറൊരു ചെറുപ്പക്കാരനുമായിട്ട് സ്നേഹത്തിലല്ലേ, അവനെ കല്യാണം കഴിക്കാൻ പോയില്ലേ നിൽക്കും. അതെ എനിക്ക് അവനെ ഇഷ്ടമെന്ന് പറയും. അപ്പോഴേക്കും വേണു പറഞ്ഞു, അവൻ വെറും ഒരു മെഡിക്കൽ റെപ്പല്ലേ നിൽക്കും, അതിനെന്താ വെച്ചാ കുഴപ്പം, അവനെന്തായാലും മിടുക്കനാന്ന് പറയണ. ആ സമയം രേണു പറഞ്ഞു, ഒരു മെഡിക്കൽ റെപ്പിന്റെ ജോലിയും കൊണ്ട് ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം.
അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അവനുമായിട്ട് ഞാൻ ജീവിക്കട്ടെ. ഈ മോളെ കുറച്ചാൾ കഴിയുമ്പോൾ പ്രശ്നമാവും, പ്രശ്നമാകുമ്പോ ആവട്ടെ, അപ്പൊ ഞാൻ വേറെ കല്യാണം കഴിക്കും, എനിക്കെന്താ കുഴപ്പം. പണ്ടത്തെ കാലത്തെ പെൺകുട്ടികളൊന്നും അല്ല ഇന്നത്തെ കാലത്തുള്ള, അവർക്ക് അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാം, പിന്നെ കല്യാണം കഴിക്കണം നിർബന്ധമൊന്നുമില്ല, അല്ല അവർ കല്യാണം കഴിച്ച ഒരാളുടെ അടിമയായിട്ട് ജീവിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. രേണു പറഞ്ഞു, മോളെ അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് നീ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റണമെന്ന് പറയാ, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ അച്ഛാ? ഈ സമയം രേവതി പറഞ്ഞു, അങ്ങനെയൊക്കെ അടിച്ചു മാറ്റിയാലോ നിങ്ങൾ വേറെ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പത്ത് ക്യാഷ് ഉണ്ടാകത്തുള്ളൂ, മുന്നോട്ട് ജീവിക്കണ്ടേന്ന് ചോദിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു, നിങ്ങൾ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.